ഹലോ നമസ്കാരം, എൻ്റെ പേര് തോമസ് എന്നാണ്. ഞാനൊരു ബി ടെക് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ഇവിടെ രണ്ട് പ്രാവശ്യം പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓഡിയൻസ് ആരെങ്കിലും എൻ്റെ പരിപാടി കണ്ടിട്ടുണ്ടോ? ആ, നീ കണ്ടിട്ടുണ്ടല്ലേ. നിനക്ക് ഇവിടെ നിന്റെ ജീവിതം മടുത്തില്ലേ? കാണാത്തവരുണ്ടെങ്കിൽ പേടിക്കണ്ട, ഇന്നത്തെ കൊണ്ട് മടുത്തോളും. പിഷാരടി ചേട്ടൻ തന്നെ വളരെ ഗതികെട്ടിട്ടാണ് എൻ്റെ പെർഫോമൻസ് കണ്ടത്. എന്ന് നേരെ പറഞ്ഞു, ഇവിടെ ആദ്യം ഒരു ആങ്കർ ഉണ്ടായിരുന്നു, എൻ്റെ പെർഫോമൻസ് കണ്ടാണ് രാജി വരെ വെച്ച് പോയത്. എൻ്റെ ഈ ബി ടെക് ലൈഫും ഇവിടുത്തെ ഈ ഫൺസ് അപ്പോൺ ടൈമും തമ്മിൽ നല്ല ബന്ധമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ പറയണ കോമഡികളും എൻ്റെ പരീക്ഷയ്ക്ക് വന്ന റിസൾട്ടും രണ്ടും നല്ല പരാജയമാണ്. അതേപോലെ തന്നെ ഞാനുണ്ടല്ലോ ജീവിതത്തിൽ ഇതുവരെ ഒരു കല്യാണ വീഡിയോയുടെ പോലും ഷൂട്ടിങ്ങിന് പോകാത്ത ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഷൂട്ടിങ്ങിന് വന്നത് ഇവിടെയാണ്. അപ്പോൾ ഷൂട്ടിങ്ങിന് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ദിവസം ചെറിയൊരു കൺഫ്യൂഷൻ. രാവിലെ വന്നപ്പോൾ ആരാദ്യം കയറുന്നോ ചെറിയൊരു കൺഫ്യൂഷൻ. ഞാൻ ഇവിടുത്തെ ഗ്രൂമർ രതീഷ് ചേട്ടനോട് ചോദിച്ചു ആരാദ്യം കയറേണ്ടതെന്ന്. അപ്പോൾ രതീഷ് ചേട്ടൻ പറഞ്ഞു, ഒരു ആട്ടുംകാട്ടത്തെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഏത് ഭാഗമാണ് നല്ലതെന്ന് ചോദിക്കണ പോലെയാണ്, നിങ്ങൾ ആര് കയറിയാലും കണക്കാ എന്നും പറഞ്ഞ് കയറ്റി വിട്ട്. എന്തായാലും നല്ല പൊരിഞ്ഞ മത്സരമായിരുന്നു. യുക്രൈനും റഷ്യയും തമ്മിലുള്ള മത്സരത്തെക്കാളും വലിയ മത്സരമായിരുന്നു. എന്താണെങ്കിലും വലിയ അത്ഭുതമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ തോറ്റു. ആദ്യമായിട്ടാ തോറ്റു എന്ന് പറഞ്ഞാൽ നല്ലൊരു കൈയടി കിട്ടണേ. എന്തെങ്കിലും ആവട്ടെ, തോറ്റു കഴിഞ്ഞിട്ട് പക്ഷെ എനിക്കന്ന് ചെറിയ വിഷമം ഉണ്ടായെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കുറേ കാലത്തൊരു സംശയം മാറി കിട്ടി. കാര്യം ഇവിടെ വരുന്നവരെന്തിനാണ് ഈ കോട്ടിടുന്നതെന്ന്. കാര്യം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. അതേ കോട്ട് തലവഴി ഇട്ടിട്ട് റെയിൻ കോട്ട് ഇട്ടിട്ടാണ് വീട്ടിലേക്ക് പോയത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ അമ്മോട് പറഞ്ഞു കേട്ടു, സുമേ ഇത് തോറ്റു വന്നിരിക്കുന്നു നിന്റെ അമ്മോൻ. അപ്പം തന്നെ ഞാൻ അച്ഛനെ തിരുത്തി, അച്ഛാ തോറ്റിട്ടില്ല, രണ്ടാം സ്ഥാനമുണ്ട്. അപ്പം അച്ഛൻ ചോദിച്ചു എത്ര പേരുണ്ടായിരുന്നു? രണ്ടുപേര്. നാണമില്ലടാ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പരിപാടി ടി വിയിൽ വന്നു. ടി വിയിൽ വന്നപ്പോൾ എൻ്റെ ഒരു ചൊറിയണ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതിനകത്ത് ഇപ്പോൾ പരിപാടി അവതരിപ്പിക്കണൊക്കെ വലിയ ഊളവളാണ്. അത് കഴിഞ്ഞിട്ട് പരിപാടി YouTube ഇൽ വന്നു. YouTube ഇൽ വന്നപ്പോൾ ഞാൻ ചെയ്ത പരിപാടിയല്ലേന്ന് വെച്ച് ഞാൻ രണ്ട് മൂന്ന് കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തു. ഒരു കൂട്ടുകാരനെ അയച്ചു കൊടുത്ത വഴി അവൻ എന്നെ ബ്ലോക്ക് ചെയ്ത്. വേറൊരുത്തനെ അയച്ചു കൊടുത്ത് അവൻ അയച്ചു കൊടുത്തപ്പോൾ അവൻ പരിപാടിയൊക്കെ കണ്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് മെസ്സേജ് അയച്ച്, അളിയാ സൂപ്പർ പരിപാടിയാണ് നിൻ്റെ ഭാഗം ഒഴിച്ച്. അത് കഴിഞ്ഞിട്ട് വേറൊരു കൂട്ടുകാരനോട് ഞാൻ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അളിയാ ഇതിൻ്റെ അടി നല്ലൊരു കമൻറ്റൊക്കെ ഇടണട്ടോ എന്ന് പറഞ്ഞു. അവനെ അതിൻ്റെ അടി കൊണ്ടുപോയിട്ട് തോമസ് what A performance എന്ന് പറഞ്ഞ് നല്ലൊരു കമൻറ്റൊക്കെ ഇട്ടു. അപ്പോൾ തന്നെ വേറൊരു ചേട്ടനിൻ്റെ അടി കൊണ്ടിട്ട് അവൻ്റെ കമൻറ്റിന് റിപ്ലൈ കൊടുത്തേക്കാണ്, അത് നീ പറഞ്ഞിട്ട് വേണ്ട, ഞങ്ങൾക്കറിയാം നല്ല what A performance ആയിട്ടുണ്ടെന്ന്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടിക്ക് കിട്ടിയ ലൈക്കിനേക്കാളും ഈ what A performance പറഞ്ഞ കമൻറ്റിന് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ്. പക്ഷേ ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്, life is all about a second chance. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ദിവസവും ഇവിടെ ഷൂട്ടിങ്ങിന് വന്നു. രണ്ടാമത്തെ ദിവസം ഷൂട്ടിങ്ങിന് വന്നപ്പോൾ പെർഫോമേഴ്സ് തമ്മിൽ നല്ല തർക്കമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താട്ടാ വിഷയം എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, രണ്ടാമത്തെ ദിവസം എൻ്റെ കൂടെ ആരാ മത്സരിക്കണേന്ന് അറിയാൻ വേണ്ടിയാണ് ഈ തർക്കം. അപ്പോൾ രതീഷ് ചേട്ടൻ പറഞ്ഞു നമുക്ക് നറുക്കിടാന്ന്. പുള്ളി കുറച്ച് ബുദ്ധിമാനായതുകൊണ്ട് പുള്ളി എല്ലാ പേപ്പറിലും അന്ന് ആപ്പാടുണ്ടായിരുന്നൊരു പെൺകുട്ടിയായ ജോമി ചേച്ചിയുടെ പേര് എഴുതി ചേർത്തിട്ട് നറുക്കിട്ടു. നറുക്കിട്ടപ്പോൾ കേട്ടിപ്പോൾ ജോമി ചേച്ചിയുടെ പേര് കിട്ടിയപ്പോൾ ജോമി ചേച്ചിയുടെ മുഖത്ത് സന്തോഷം കാണണമായിരുന്നു. അപ്പോൾ ജോമി ചേച്ചിക്ക് അറിയാം, കാരണം എൻ്റെ കൂടെ മത്സരിച്ച് കഴിഞ്ഞാൽ ആര് മത്സരിച്ചാലും ജയിക്കുമെന്ന്. അതുകൊണ്ടാണ് ജോമി ചേച്ചിക്ക് അത്രയ്ക്കും വലിയ സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞാൽ സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിൽ കയറി കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല വൃത്തിയാട്ടമാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ ചേട്ടന്മാരോട് ചെന്താട്ട ഇങ്ങനെ മണം എന്നു ചോദിച്ചപ്പോൾ പറയാണ്, നീ കഴിഞ്ഞ ദിവസം അടിച്ച ചളി ചെളിവെള്ളം അടിച്ച് തൂത്ത് കളഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് പെർഫോമൻസ് കഴിഞ്ഞു. ഓഡിയൻസ് റിസൾട്ട് എന്തായിരിക്കും? ഒന്നുമില്ലെങ്കിൽ ഞാൻ തോക്കും, അല്ലെങ്കിൽ ഞാൻ ജയിക്കില്ല. പക്ഷേ ഞാൻ ജയിച്ചു. ആദ്യം തോറ്റേന് നല്ല കൈ അടിച്ചാണല്ലോ, ഇപ്പൊ കൈ അടിക്കാൻ എന്താ പറ്റുള്ളേ, ജയിച്ചാലേട്ടാ.
അത് കഴിഞ്ഞിട്ട് പെർഫോമൻസ് കഴിഞ്ഞ് ഞാൻ ആ പ്രൈസും കൊണ്ട് നേരെ പുറത്തോട്ട് പോയത് ആ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തിട്ടാണ്. രാവിലെ തർക്കിച്ച ചേട്ടന്മാരുടെ അടുത്ത്. അവരുടെ അടുത്ത് ചെന്നിട്ട് ആ പ്രൈസ് എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ പതുക്കെ ഇങ്ങനെ തല ഉയർത്തി നോക്കിയപ്പോൾ നോക്കി ഇങ്ങനെ സ്ലോ മോഷനിൽ ഉയർത്തിയപ്പോൾ ആദ്യത്തെ ചേട്ടൻ പറയാണ്, ഇന്ന് ഗ്രഹണമാണെന്ന് തോന്നുന്നു, കണ്ടാ ഞാഞ്ഞൂല് തല വെക്കണേന്ന്. അതിൻ്റെ അടുത്ത ചേട്ടൻ പറയാണ്, ഏതൊരു പട്ടിക്ക് അതിൻ്റെ ദിവസം ഉണ്ടെന്നാണല്ലോ, ഇന്ന് നിൻ്റെ ദിവസമാണെന്ന് തോന്നുന്നു. അതിൻ്റെ അടുത്ത ചേട്ടൻ പറയണം, നാണമല്ല പെണ്ണുങ്ങളോടെ കളിച്ച് ജയിച്ചിട്ട് വലിയ show ഇറക്കാൻ. അതിൻ്റെ അടുത്ത ചേട്ടൻ പറയാൻ പോയപ്പോഴേക്കും ഞാൻ പുള്ളിയുടെ വാ പൊത്തി. അപ്പോഴത്തേക്കും രതീഷ് ചേട്ടൻ പുറത്തോട്ട് ഇറങ്ങി വന്നു. രതീഷ് ചേട്ടൻ പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടാ. അപ്പോൾ പുള്ളി പറഞ്ഞു കണ്ടില്ല, കേട്ടു, പിഷാരുടെ നല്ലത് കേട്ടു. ഇനി മേലെ ഇങ്ങനത്തെ comedy ആയിട്ട് വന്നു കഴിഞ്ഞാൽ പ്രൈസ് എടുത്ത് തലക്കെട്ട് എറിയുമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ തന്നെ ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഞാൻ പ്രൈസ് ഇങ്ങോട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ വലിയ ചങ്ങമ്പുഴയുടെ ഫാനാന്ന് തോന്നുന്നു. അച്ഛൻ ഇങ്ങനെ പാടണ്ടായിരുന്നു, മലയപ്പൂലയന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ വെച്ചു, ആ വാഴയാണ് ആ ബൈക്കിൽ പോന്നുകൊണ്ടിരിക്കണേന്ന്. അപ്പോൾ വീട്ടിലൊരു വില കിട്ടില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ക്ലാസ്സിലേക്ക് വന്നു. ക്ലാസ്സിൽ ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു, തോമസ് എൻ്റെ പരിപാടി സൂപ്പറായിട്ടുണ്ട്, പക്ഷേ കഴിഞ്ഞ ദിവസം ഒന്ന് അസൈൻമെൻറ്റ് വെച്ചായിരുന്നോ? ഇല്ല. പിന്നെ ആദ്യത്തെ രണ്ട് മിനിറ്റ് അസ സ്റ്റാൻഡപ്പ് ആയിരുന്നില്ല, stand outside the class ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ പരിപാടി ടി വിയിൽ വരാൻ കുറച്ച് വൈകി. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് എഡിറ്റിങ്ങിൻ്റെ സമയത്ത് ഇവിടുത്തെ എഡിറ്ററും പുള്ളിയുടെ രണ്ട് സഹായികളും എന്നെ രണ്ട് തമാശ കേട്ടിട്ട് അത്യാസന്ന നിലയിൽ I C യുവിലാണ്. പക്ഷേ പരിപാടി ടി വിയിൽ വന്നു. ടി വിയിൽ വന്നപ്പോൾ എൻ്റെ ചൊറിയണ സുഹൃത്ത് വീണ്ടും വിളിച്ച് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, അളിയാ എൻ്റെ പരിപാടി കൊണ്ട് എനിക്ക് ചിരി നിർത്താൻ പറ്റണില്ല. എന്തി ചിരിക്കാൻ തുടങ്ങിയാലേ നിർത്താൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ പരിപാടി YouTube ഇൽ വന്നു. YouTube ഇൽ വന്നപ്പോഴാണ് യൂട്യൂബുകാർക്ക് ബുദ്ധിയാണെന്ന് മനസ്സിലായത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അന്ന് തന്നെ ഡിസ്ലൈക്ക് ബട്ടൺ എടുത്ത് കളഞ്ഞു. അല്ലെങ്കിൽ ഡിസ്ലൈക്കിൻ്റെ കാര്യത്തിൽ അത് ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്കതൊന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് സ്റ്റാൻഡപ്പ് തന്നെ ആകെ വെറുത്തു. സ്റ്റാൻഡപ്പ് എത്ര വെറുത്തു എന്ന് പറഞ്ഞാൽ ടീച്ചർമാർ സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ എണീക്കാത്ത അവസ്ഥയായി. പിന്നെ രണ്ടാഴ്ച സസ്പെൻഷൻ കിട്ടിയപ്പോൾ ശരിയായി. അപ്പോൾ ഇത് അവസാനിക്കുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് മൂന്നാമത് നല്ലൊരു പെർഫോമൻസ് ചെയ്ത് എന്നൊരു നല്ല പേരുണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇത് കണ്ടിട്ട് ഇന്ന് വീട്ടിൽ പോകുമ്പോൾ വൈകുമെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പിഷാരടി ചേട്ടൻ ആ പ്രൈസ് എടുത്ത് തന്നെ തലക്കെട്ട് എറിഞ്ഞ് ചോര വന്ന് ആശുപത്രി പോയി സമയം എടുക്കും. അപ്പോൾ എന്താണ്, thank you.